നമസ്കാരം. സംഘപരിവാർ മലയിൽ തോറ്റതിന് തീർത്ത പ്രതികാരം മൊത്തം സാധാരണ ജനങ്ങളോടാണ്. അതിന്റെ ഭാഗമായി KASARAGOD ജില്ലയിൽ ഒരുപാട് ആക്രമണങ്ങൾ അവർ അഴിച്ചുവിട്ടിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് നിരപരാധിയായ ഒരു മദ്രസ അധ്യാപകനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത് തന്നെയാണ്. ബായാറിലെ കരീമിനെയാണ് ഒരു സംഘം സംഘപരിവാറിന്റെ ഗുണ്ടകൾ കാത്തിരുന്ന് ആക്രമിക്കാൻ ശ്രമിച്ചത്. അതായത് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് തന്നെ വ്യക്തമാണ്. മാരകായുധങ്ങളുമായി എത്തിയ സംഘപരിവാറിന്റെ ഗുണ്ടകൾ കരീം എന്ന മദ്രസ അധ്യാപകനെ വെട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ ഈയിടം തന്നെ വൈറലായിട്ടുണ്ട്. ദൃശ്യങ്ങൾ കാണാം. എടുത്തു പറഞ്ഞാൽ ഒരു കാര്യം വ്യക്തമാണ്, ശബരിമലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ന്യൂനപക്ഷങ്ങളെയാണ് ഇവർ വേട്ടയാടുന്നത്, അതായത് മുസ്ലിം സമുദായത്തെ. എടുത്തു പറയാനുള്ള കാരണമുണ്ട്. പലയിടങ്ങളിലും ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ മത ആരാധനാലയങ്ങൾക്ക് നേരെ, അതായത് മുസ്ലിം മത ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ടയർ കത്തിച്ച് മദ്രസ കവാടങ്ങൾക്ക് ഉള്ളിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരു പ്രലോഭ രീതി പ്രലോഭന രീതി ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിന് തക്കതായിട്ടുള്ള ഒരു മറുപടി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. നാടുനീളെ ആക്രമണമുണ്ടാക്കി വായിൽ തോന്നിയ ആഭാസങ്ങൾ വിളമ്പിയോതിയ ഇവർക്കെതിരെ കർക്കശ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാവാത്തത് ഇനിയും ഇവരുടെ ആവേശത്തിന് മൂർച്ച കൂട്ടും. അതായത് പലയിടങ്ങളിലും ആക്രമം വിളിച്ചോതി പല സ്ഥാപനങ്ങൾ തകർക്കാൻ മുന്നിലുണ്ടായിരുന്നവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ നൽകി അവരെ ഒതുക്കി തീർത്തപ്പോൾ അവർ ഇനിയും ഇതുപോലെയുള്ള ആക്രമണങ്ങൾക്ക് മുതിരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. KASARAGOD ജില്ലയിലെ പല ഭാഗങ്ങളിൽ അവർ വേട്ടയാടിയത് നിരപരാധികളെയാണ്. ഗാന്ധിജിയുടെ ഫോട്ടോ കത്തിച്ചും ഇന്ത്യയുടെ ദേശീയ പതാക കത്തിച്ചും ചില സംഘപരിവാരുകാർ ഉപ്പളയിൽ അഴിഞ്ഞാടിയിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. കൃത്യമായിട്ടുള്ള നടപടികൾ ആക്രമികൾക്ക് നേരെ ഉണ്ടായില്ലെങ്കിൽ അവർ ഇനിയും പ്രലോഭനങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വരും, പ്രലോഭനങ്ങൾ കൊണ്ട് മുന്നോട്ട് വരിക തന്നെ ചെയ്യും. News desk public Kerala.